മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ചൂടിനെ വെല്ലുന്ന അവോക്കാഡോ മിക്സഡ് ഫ്രൂട്ട് സ്മൂത്തിയുമായാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ സ്മൂത്തിക്ക് ആവശ്യമായ മൂന്ന് സ്ട്രോബെറിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഫ്രോസൺ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ സ്ട്രോബെറിയും എടുക്കാവുന്നതാണ്. അത്യാവശ്യം പഴുത്തത് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഒരു ഇരുപത് ബ്ലൂബെറിയാണ്. അതില്ലെങ്കിലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു ബനാനയാണ്. അതിൻ്റെ ഹാഫ് മാത്രം മതിയാകും. ഒരു ഗ്ലാസ് മിൽക്കാണ് നമുക്കിതിനു വേണ്ടി ആവശ്യമായത്. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് അവോക്കാഡോയാണ്. അതും ഹാഫ് മാത്രം മതി. അത്യാവശ്യം പഴുത്തത് നോക്കി എടുക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞു വെച്ച ബനാന ചേർത്ത് കൊടുക്കാം. ഹാഫ് മാത്രം മതി. പിന്നെ നമ്മുടെ ബ്ലൂബെറിയും സ്ട്രോബെറിയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മുടെ അവോക്കാഡോയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്മൂത്തിക്ക് അല്പം തണുപ്പ് കിട്ടുന്നതിന് വേണ്ടി മാത്രം ഞാനിവിടെ മൂന്നാല് ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ഗ്ലാസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനായി ഞാനിവിടെ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഷുഗറും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ സ്മൂത്തി ഇവിടെ അത്യാവശ്യം ബ്ലെൻഡായിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഞാൻ അത്യാവശ്യം ഫ്രൂട്ട്സ് കടിക്കത്തക്ക വിധമാണ് ബ്ലെൻഡ് ചെയ്തത്. നിങ്ങൾക്കിനി അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ മുഴുവനായി ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. സ്മൂത്തിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടുന്നതിനായി ഞാനിവിടെ ഐസ്ക്രീം ഒരു സ്കൂപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ സ്മൂത്തി അത്യാവശ്യം കളർഫുൾ ആകുന്നതിന് വേണ്ടി മാത്രം ഞാനിവിടെ ഒരു ഓറിയോ ബിസ്ക്കറ്റും വെച്ച് ഒരു സ്ട്രോയൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.